ഞാൻ കോളേജിൽ പോയിട്ട് വന്ന വഴി, അതായത് നമ്മളെ പഴയ വീഡിയോ എടുക്കണ ഇൻട്രോ പ്ലേസ്, പണ്ട് വീഡിയോ കാണുന്നവർക്കറിയാം, കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ പണ്ട് വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഇവിടെ നമ്മളിപ്പോൾ ഒരു ഇൻട്രോ പ്ലേസ് ഉണ്ടായിരുന്നു, ഒരു ചെടിയൊക്കെ ഇങ്ങനെ കർവ് ചെയ്ത് നിൽക്കണ വെട്ടി വിട്ട് കുറേ നാളുണ്ട്. അതായത് ഈ വർഷം വീട് വെച്ചിട്ട് ഏകദേശം 10, 15, 14 വർഷം എന്തോ ആയി. അപ്പോഴൊരു 8-9 വർഷം കൊണ്ട് ആ ചെടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളതിനെ വെട്ടി പരിപാലിച്ച് അവിടെ ഒരു എക്കോ സിസ്റ്റം പോലെയൊക്കെ സെറ്റാക്കി വെച്ചിരുന്ന സാധനമായിരുന്നു. ഇപ്പോൾ ഇവിടത്തെ ആശാൻ കയറി ഇതൊക്കെ വെട്ടി നശിപ്പിച്ച്. ഇതാണ്ട, ഇത് കണ്ട, ഇവിടെ മുമ്പ് ഇത്രയും ഭാഗത്ത് ഇതിനകത്തൊരു തെറ്റി, ഇപ്പം അതാ ഇതാ അടക്കം ഇതാ ഇവിടെ ഇവിടെയൊക്കെ തെറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഇനിയിപ്പോൾ എന്തോ തറ ഇന്റർലോക്ക് ഇടണം എന്നൊക്കെ ഉള്ള എന്തൊക്കെയോ പ്ലാനാണ്. ഇവിടെ ബൈക്ക് പോർച്ച് കെട്ടണം എന്തരെന്നൊക്കെയുള്ള പരിപാടിയാണ്.
താങ്കൾ എവിടെയായിരുന്നു? താങ്കൾ എവിടെയായിരുന്നു?
നമുക്ക് താങ്കളിപ്പോൾ കോളേജിലായിരുന്നു.
കോളേജിലോ?
ഒരു കിണറാണ് ഇവിടെ.
എടാ നമുക്കേ, എടേ
ഇപ്പോൾ ഓർക്കിഡൊക്കെ വെച്ച് ഇവിടെ ഒരു എക്കോ സിസ്റ്റം വരുന്നു ഈ സംഭവം ഇങ്ങനെയൊക്കെ നിന്ന സമയത്ത്. അപ്പോൾ ഇനി എന്തരാണ് ഇവിടുത്തെ പ്ലാനെന്ന് ഇവിടുത്തെ ഡാഡി എടുത്ത് ചോദിക്കാം.
എടാ, ഇതേ നമുക്ക് ഇതിനെ മൊത്തം മാറ്റണം. മാറ്റിയിട്ട് നിനക്ക് എങ്ങനെയാണ് ഇഷ്ടം? നീ ഇപ്പൊ ഇത് മാറ്റണമെന്നല്ലേ എന്നോട് പറയണം.
യെസ്,
നിനക്ക് എന്താണ് നിന്റെ ഇഷ്ടം? നിന്റെ മനസ്സിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ അടിപൊളിയായിട്ട് ഞാൻ ചെയ്തു തരാം. ഓക്കെ, ഇവിടെ എല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റി സെറ്റാക്കി കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ നിനക്ക് മനസ്സിലാവും.
ഓക്കെ. അപ്പൊ ഈ നമ്മളിത് ഇത്ര നമ്മളിപ്പോ ഇവിടെ വെക്കണ ചെടി എവിടെ വെക്കും?
എവിടെ?
ഈ ഇപ്പൊ ഈ നിക്കണ ഈ വെട്ടി വെച്ചേക്കണ
എടാ, ഇതിനെ എടുത്ത് ഇവിടെ ഇങ്ങനെ വെച്ചു കൊടുക്കാന്നേ.
ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് വെട്ടുവോ?
ഓ, ഇങ്ങനെ വെച്ചിട്ട് മണ്ടതോ ഈ സൈഡ് ഇങ്ങനെ വെട്ടും.
ഇത് മണ്ട എങ്ങനെ വെട്ടുവോ? അത്രയും താത്ത് വെട്ടിക്കഴിഞ്ഞാൽ ബോറാവും. ഇത് പൊടിച്ചില്ലെങ്കിലാ.
ഇല്ലടേ, ഇല്ലാന്നേ. എടാ, നീ സമാന,
എന്റെ വീഡിയോ എടുക്കണ ഇൻട്രോ പ്ലേസ് ആയിരുന്നു.
ഞാൻ ചെയ്തുതരാടേ, അതിനൊക്കെ സെറ്റ്.
അതായത് ഇത്രയും സ്ഥലത്തിൽ ഇവിടെ ഇങ്ങനെ ഈ ചെടി ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഇത് ഈ ലെവലിന് ഇങ്ങനെ വെട്ടി വിടുമായിരുന്നു. ഇപ്പം രണ്ട് ലെയറൊക്കെ ആക്കി ഞാൻ വെട്ടിയൊക്കെ ഇട്ടതാണ്. ഇപ്പം ഇതിൻ്റെ ബാക്കി തെറ്റി ചെടി. അപ്പോൾ ഈ ക്രിസ്മസിന് ലൈറ്റ് ഇടുന്ന സമയത്തൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ വലിയ വലിയ മുറ്റമാക്കണം എന്നൊക്കെ ആണ് ഡാഡി കൂളിൻ്റെ പ്ലാൻ. അതാണ്. ഹെൽപ്പ് ചെയ്യണോ? ഹെൽപ്പ് ചെയ്യണോ? ഹെൽപ്പ് ചെയ്യണോ? ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട വേണ്ട വേണ്ട, നീ ഹെൽപ്പ് ചെയ്യണം, ഞാൻ
കട്ടുപാട്. ഇവിടെ ബൈക്ക് വെക്കുമ്പോൾ ഇവിടെ ഞെരുങ്ങണത് കൊണ്ട് ഇവിടെ ഒന്ന് മറ്റേ ഒരു വണ്ടിയും കൂടെ വരണ, ഒരു വണ്ടിയും കൂടെ ഉണ്ട്, ആക്റ്റീവും കൂടെ അമ്മ കൊണ്ടുവരും. അപ്പോൾ ഇതും കൂടെ വരുന്ന സമയത്ത് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പാടായിരിക്കും. അതാണ് ഞാനും പിന്നെ ഇന്ന് വെട്ടാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതും കൂടെ എടുത്ത് വണ്ടിയും കൂടെ അവിടെ വയ്ക്കാൻ വേണ്ടി രണ്ട് ബൈക്ക് പോർച്ച് കൂടെ അവിടെ സെറ്റാക്കാന്നൊക്കെയാണ് പറയണത്. ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഇവിടെ ഫുള്ള് ചെടി വെട്ടലാണ്. ഇവിടുത്തെ ചീരാന്തി വെട്ടിക്കളഞ്ഞ് ഇപ്പോൾ ഇതിവിടെ കൊണ്ട് കളയാൻ വേണ്ടി വേണ്ട. ഇതിൻ്റെ അവശിഷ്ടങ്ങളാണ് സുഹൃത്തുക്കൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം. പപ്പ, ഇവിടെ നമ്മൾ ഈ ബൈക്ക് കാറൊക്കെ മാറ്റുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇത്
എന്തരാണ് പപ്പയുടെ പ്ലാൻ? പറഞ്ഞിട്ട് വാ.
കാറ്.
ഈ നമ്മൾ ഈ ബൈക്കൊക്കെ അവിടെ എന്തോ ബൈക്ക് പോർച്ചൊക്കെ വെക്കണമെന്ന് പറഞ്ഞില്ലേ, അതെന്തരാ?
ഓ, അവിടെ എടാ നീ എടാ അവിടെ നമുക്ക് ഇങ്ങനെ ഒരു റൗണ്ട് ആയിട്ടുള്ള, എടാ റൗണ്ട് ആയിട്ടുള്ള കാർ പോർച്ച് ചെയ്യാം.
പറഞ്ഞിട്ടോ പറഞ്ഞിട്ടോ ഉറച്ചു പറ.
എന്നിട്ട് ബൈക്ക് കാർ അവിടെ ഇടാം, അല്ലെങ്കിൽ ബൈക്ക് അവിടെ വയ്ക്കാം.
അപ്പൊ കാർ അവിടെ ഇടുവോ ബൈക്ക് അവിടെ ഇടുവോ? കാർ ബൈക്ക് അവിടെ വെക്കാം.
ബൈക്ക് അവിടെ വെച്ചിട്ട് കാർ അവിടെ വയ്ക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനൊക്കെ സ്ഥലം കിട്ടുമല്ലോ.
ഓക്കെ.
അങ്ങനെ
അപ്പോഴീ ഈ തെങ്ങ
തെങ്ങിനെ മുറിച്ച് മാറ്റണം, തെങ്ങിനെ മുറിച്ച് മാറ്റി കളയാം.
എങ്കിലേ പറ്റുള്ളൂ അല്ലേ? അല്ലെങ്കിൽ ബൈക്ക് തേങ്ങ വീഴും. അപ്പം അങ്ങനെയൊക്കെയാണുള്ള പരിപാടി. അപ്പോഴേ കുറേ ദിവസത്തേക്ക് ഇപ്പുറം ഇങ്ങനെ നിന്നപ്പം ഇതെന്തായാലും ഇങ്ങനെ വെട്ടി നശിപ്പിച്ചപ്പോൾ നമ്മൾ ഇൻട്രോ പ്ലേസ് പോയതുകൊണ്ട് അത് ചുമ്മാ ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്നത്തെ ആങ്കറിങ് ആൻഡ് ഹോസ്റ്റ് എന്ന് പറയണത് ഫ്രിക്സൺ ദാസ് ആൻഡ് എബിനെ ഫ്രിക്സനാണ്.
അടുത്തതാ ഇവിടെ ഈ ചെടി ഇതാ വെട്ടിക്കളയാണ്. കുറച്ചുകൂടെ ഞാൻ പൊക്കത്തി വെച്ച് വെട്ടാന്ന് പറഞ്ഞിട്ട് കേൾക്കണില്ല. ഇത്രയും താത്തി വെച്ച് വെട്ടിയാൽ ശരിയാവൂ?
സമാധാനപ്പെടാ.
ഇതിന്റെ ബാക്കിലൊരു ഭയങ്കര ഒരു കാടും പടപ്പൊക്കെ ഉണ്ടായിരുന്നു. അത്രയും വെട്ടി തണ്ട ഈ ഇത് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
എടാ, ഇതിനതാ ഇവിടെ നിന്ന് വെട്ടിയിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോഴും നമുക്ക് നല്ല ഇത്ര ഈ ലെവലിനായി കൊടുക്കാം. ആയി കൊടുക്കുമ്പോൾ നല്ല വെട്ടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി പപ്പേരെ പ്ലാൻ കിട്ടണം. ഈ ചെടി പപ്പയാണ് വെച്ചത്. അപ്പോഴീ അത് അടിപൊളിയായ സ്ഥിതിക്ക് ഇനിയുള്ള പ്ലാനും സെറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു.
വെട്ടി ഇട്ട് കൊടുത്താൽ മതി.
ഞാൻ വെട്ടാം, ഞാൻ വെട്ടാം, ഞാൻ ധാരണം നമുക്ക് പോയി വെട്ടാം. ഗേറ്റട കേട്ടാ. എവിടെ വെച്ചാണ് വെട്ടാറുള്ള?
വേണ്ട, ഇങ്ങനെ വെട്ടോ.
അയ്യോ, എവിടെ വെച്ച്? ഈ ഇളവന് വെട്ടാ.
താത്ത് താത്ത് കുറച്ച് താത്ത്. ആ, അങ്ങനെ.
ഞാൻ വെട്ടിയിട്ട് മുറിയുന്നു. ഇത് പൊളിച്ചില്ലെങ്കിൽ ബെറ്റുണ്ടോ അപ്പ?
എടാ പൊടിക്ക്, ഞാനല്ലേ പറയണ.
പപ്പയാണ് ഇത് നട്ടത്.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കും.
ഓ അമ്മോ, പഴഞ്ചൊല്ലി.
കയ്യിലൊന്നും കൊള്ളല്ലേ.
അങ്ങനെ ഞാൻ ഒരു വട്ടം എടുത്തോണ്ട് വന്നൊക്കെയാണ്. അപ്പോഴീ അടുത്ത് ഞാനിവിടെ അപ്പർ സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് വെട്ടി തുടങ്ങാം. അപ്പോൾ ഒരു സൈഡ് നമ്മൾ മറ്റേ വൺ സൈഡ് അടിച്ച കണക്കായി. ഇപ്പോഴടുത്ത് നിങ്ങൾ കാണുന്ന സമയത്ത് ഈ സാധനം ഫുള്ള് ഇവിടെ നിന്ന് വെട്ടി മാറ്റുന്നതായിരിക്കും. അപ്പോഴ് 3 2 1 ഗൈസ്. അപ്പോൾ നമ്മളിവിടെ അത്രയും ഫുള്ള് വെട്ടി വൃത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത് ഇവിടെ എത്രയും ഒന്ന് ഇളക്കണം. പിക്കാസ് വെച്ച് ഈ രണ്ട് സൈഡ് നല്ല വേര് നല്ല അടിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ചാലൊന്നും വരൂല. മുമ്പ് നമ്മളൊരു പ്രാവശ്യം ഇവിടെ വെട്ടാന്ന് വിചാരിച്ചു വന്ന് രണ്ട് കുഴിയൊക്കെ ഇവിടെ തട്ടി നോക്കി, പക്ഷെ നടന്നില്ല. അങ്ങനെയാണ് തന്നെ വിട്ടിട്ട് പോയത്. പിന്നെ അപ്പോഴും ഞാൻ ഇല്ലാത്ത സമയത്താണ് അന്നും പപ്പ ചെയ്തത്. പിന്നെ ഞാൻ വന്നപ്പോഴും വേണ്ടാന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇപ്പം ഇനി അടുത്ത് അത് ഇത്രയും വെട്ടി മാറ്റിയ സ്ഥിതിക്ക് ഇനി ഇത്രയും നല്ല താത്ത് വെട്ടിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഈ കിണറൊക്കെ ഇവിടെ കുറച്ചുകൂടെ മുറ്റം ഇങ്ങോട്ട് നീക്കി ഇവിടെ അത്രയും ഇങ്ങനെ മെറ്റിലിട്ട് ഈ കിണറൊക്കെ പെയിൻറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ്. അപ്പോഴതാണ് അതല്ലേ പപ്പേരെ പ്ലാൻ അല്ലേ ഗൈസ്? അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇതിലേക്കൂടെ കയറി നമ്മൾ അപ്പുറത്തെ സൈഡ് വെള്ളയിലെ സൈഡിലോട്ട് ഇടാൻ പോവുകയാണ്. അപ്പോഴത് ഉണങ്ങണ സമയത്ത് നമുക്കത് കത്തിച്ച് കളയാൻ പറ്റും. ഇനി അതാണ് അടുത്ത പരിപാടി. ഇവിടെ ഇത്രയും ഈ ഇത് കരിയും, ഒരു ഇത്ര സമയം കഴിയുമ്പോൾ കുറച്ചെടുത്ത് മുയലിനും തീറ്റ കൊടുക്കാം. അപ്പോൾ ഇത് കരിയും. കരിയുടെ സമയത്ത് ഇതാണ് നമ്മൾ കത്തിക്കുന്ന സ്ഥലം. ഇതേപോലത്തെ ചവറൊക്കെ കത്തിക്കുന്ന സ്ഥലം ഇതാണ്. ഇപ്പം അങ്ങനെ കത്തിക്കൊക്കെ ഇല്ല. അപ്പോഴാണിത്. ഇനി അടുത്ത എപ്പോഴാണെന്നറിയാമോ? അപ്പോൾ അടുത്ത പണി അമ്മ ഇപ്പോൾ ഒരു 3:30 ആകുമ്പോൾ അമ്മേരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടിയാണ് കേസത്.
നല്ല നല്ല പഴക്കി.
അമ്മ അടുത്ത് ഇവിടെ ഇങ്ങനെ നേരെ അമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അമ്മ വന്ന് ഇവിടെ ഇങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ കയറ്റിയിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ല, ഒരു ചെടിയും കാണൂല ഇവിടെ. അപ്പോഴാണ് ഇനി അടുത്തത് അമ്മ വരുമ്പോൾ അമ്മേടെ റിയാക്ഷൻ കൂടെ എടുക്കാൻ കേട്ടാ. അമ്മേടെ റിയാക്ഷൻ എടുക്കാം. എന്തൊരു പപ്പ അമ്മ വരുമ്പോൾ അമ്മേടെ റിയാക്ഷൻ എടുക്കാം. അമ്മ വന്നിട്ട് അമ്മേരെ എന്തിനാണ് ഇവിടെ അമ്മ നോക്കണത്, അങ്ങനെ ഒരു അമ്മേടെ ഒരു ഇൻട്രസ്റ്റ് എടുക്കാം. അപ്പോഴ് സെറ്റായിരിക്കും. പിന്നെ അടുത്ത് ഈ സാധനം കൂടെ എടുത്ത് വെട്ടി മാറ്റി എല്ലാം ചെയ്തിട്ട് അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി. അപ്പോഴീ പിക്കാസ് ഞാൻ മണ്ണിൽ കുത്തിയതിന് ശേഷം പൊക്കിയപ്പോഴും പൊട്ടിപ്പോയി. അപ്പോഴേ അതിന്റെ കൈ ഒടിഞ്ഞു. ഇനി അപ്പോഴ് അപ്പച്ചന്റെ വീട്ടിൽ പോയിട്ട് പിക്കാസ് എടുത്തോണ്ട് വരാം. അപ്പോഴേ ഞാൻ അപ്പച്ചന്റെ വീട്ടിലോട്ട് ആ പിക്കാസ് എടുക്കാൻ വേണ്ടി അങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ ഇവിടെ എത്തി പിക്കാസ് വാങ്ങാം. അപ്പോൾ പിക്കാസ് ഉണ്ടോ? ഓ കുന്താലി ഉണ്ടോ? താഴത്തെ നമ്മളെ മറ്റേ പച്ച ചെടിയില്ലേ, താഴെ മറ്റേ ചീലാന്തിയുടെ സൈഡിൽ നിൽക്കുന്ന നിന്നാ അതിനെ പപ്പ വെട്ടാന്നുള്ള പ്ലാനായി. ഓ പപ്പ വന്നു. അപ്പ നേരത്തെ വന്നു. എവിടെ കുന്താലി? ആ കിട്ടി കിട്ടി കുന്താലി. പൈസ അപ്പൊ കുന്താലി കിട്ടി. ബൈക്കിൽ. ഓ ഇത് ഫ്രണ്ടിൽ വെക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് നേരെ പോയിട്ട് നമ്മുടെ സാരഥിയെ എടുത്ത് നേരെ താഴോട്ട് പോവാം. ഗേറ്റൊക്കെ തുറന്ന് കിടക്കുകയാണ്. അപ്പച്ചാ TV ഓണായി കിടക്കുകയാണേ. ഓക്കെ പോയിട്ട് വന്നിട്ട് അങ്ങനെ കുന്താലി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പുറ സൈഡല്ലേ അപ്പൊ നടന്ന അവിടെ ഈ സൈഡ്. ഓക്കെ ഓക്കെ. ഇതാണ് പൊട്ടിപ്പോയി കേട്ടോ. ഇത് ഞാൻ അതുപോലെ അവിടെ ഒരു കുത്തു കുത്തി ഒരു പൊക്ക് ചെയ്തും ഇതാണ് പൊട്ടിപ്പോയി. ഇനി അടുത്ത് കുന്താലി അപ്പച്ചൻ്റെ വീട്ടിൽ പോയി എടുത്തോണ്ട് വന്ന് അപ്പോഴേ നമുക്ക് ബാക്കി അത് ചെയ്തിട്ട് വരാം. ഓക്കെ നമ്മളിവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ മഴ വന്നു കേട്ടോ. ഇവിടെ ഫുള്ളും മഴയായി. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോഴും ആ ഒരു സംഭവങ്ങൾ ഈ ചെടി ഇവിടെ ഗൈസ് നമ്മളിവിടെ എല്ലാം സെറ്റാക്കി വന്നപ്പോൾ മഴ വന്ന്. ഓക്കെ ഇവിടെ ഈ നമ്മളവിടെ വെട്ടിയിരിക്കുന്ന ചെടി എടുത്ത് ഇവിടെ റീപ്ലാന്റ് ചെയ്തു കേട്ടോ. ഇവിടെ ഇത്ര ഇങ്ങനെ ഒരു അടിപൊളിയാക്കി ഇവിടെ ഇത്ര ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതായത് ഇനി അടുത്തുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിന് ഇങ്ങനെ വെട്ടി ഇതിനൊന്ന് ലെവൽ ചെയ്യാന്നുള്ള പരിപാടിയാണ്. ഈ കുറച്ചും കൂടെ അങ്ങോട്ടുകൂടെ വെക്കണമുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടിയൊക്കെ അങ്ങോട്ട് ലെവലായി വരുമായിരിക്കും അതേപോലെ. അപ്പോൾ ആ ഒരു പൊക്കം മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ആ ഒരു പൊക്കത്തിന് തിക്കായിട്ട് ഇതിനെങ്ങനെ വെട്ടിയെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതെന്തെങ്കിലും ഇതിൻ്റെ ഈ ഇല പൊടിച്ച് വരണ എന്തെങ്കിലും മരുന്ന് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെ അതിനെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ സജസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉള്ള മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലും ചെടിയിലുണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നോക്കിയിട്ട് അങ്ങനത്തെ ചെടി എന്തെങ്കിലും വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിരിക്കും. ഇവിടെ ഇങ്ങനെ ഈ ഒരു ആലിൻ്റെ വേര് പോലെ ഓർക്കിഡിൻ്റെതാണ് കേട്ടോ സംഭവം. ഇവിടെ ഒരു മൂടില്ലേ, ഇതിൻ്റെ മൂട് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഓർക്കിഡിനെയൊക്കെ ഇവിടെ സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാണ് ഇനി പരിപാടി. ഇനി അടുത്തുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വരുമ്പോൾ അമ്മേരെ അമ്മച്ചി അയ്യോ അമ്മ വരുമ്പോഴ് അമ്മേടെ റിയാക്ഷനാണ് അടുത്തുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അടുത്ത അമ്മ ഇനി വരണ സമയത്ത് അമ്മ ഇപ്പം 3:30, 3:45, 3:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങും. 3:45 4 മണിക്ക് ഇങ്ങ് എത്തും. അപ്പോഴമ്മേടെ റിയാക്ഷൻ തന്നെ എടുക്കാം. മഴയാണെങ്കിലാണ് ടാസ്ക്. നോക്കാം നമുക്ക്. അമ്മ വരുമ്പോൾ അമ്മയുടെ റിയാക്ഷൻ. ഇവിടെ അത്ര ഇങ്ങനെ പൊങ്ങി നിന്ന സാധനങ്ങൾ തെറ്റിയും ആ പുല്ലുള്ള ഇതായത് ഈ ചെടിയും ഇതെല്ലാം കൂടെ പോകുമ്പോൾ അമ്മേൻ്റെ റിയാക്ഷൻ എന്താണ് നമുക്ക് അടുത്ത ഇതിൽ കാണാൻ പോണത്. അപ്പോഴേ ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാനും ഈ പപ്പേരെ കൂടെ കൂട്ടി നിന്നാണ് ഈ സംഭവം ഇങ്ങനെ ഇതെല്ലാം ചെയ്തത്. ഞാൻ ചെയ്യണ്ടെന്നാണ് ആദ്യം വിചാരിച്ച് വെച്ചിരുന്നത്. പിന്നെ എന്തായാലും പപ്പ പറഞ്ഞ സ്ഥിതിക്ക് ബാക്കിയെല്ലാം സെറ്റാക്കാന്ന് വെച്ച് ചെയ്ത്. ഇനി അമ്മ വരുമ്പോൾ ബാക്കി എന്താണെന്നുള്ളത് കാണാം. അപ്പോഴേ അമ്മ വരുമ്പോൾ കാണാം. ഓക്കെ. അന്നെ എങ്ങനെയുണ്ട് ഇവിടെ?
ഏ കൊള്ളാം.
എങ്ങനെയുണ്ട് ഇവിടെ? എന്തരാണ് വ്യത്യാസം പറ.
ഇവിടുത്തെ ഇത് ചെടിയൊക്കെ മാറ്റി.
ഇപ്പോഴല്ലേ എന്നെ കൊള്ളാം.
ആ.
ആദ്യത്തെ കാര്യം
ഓ,
നീ പറയടി, ആദ്യത്തത് കൊള്ളാമോ ഇത് കൊള്ളാമോ?
ഇത് കൊള്ളാം.
മിടുക്കി.
ശരിയെന്നാ ഡാറ്റ.
ടാറ്റാ.
പപ്പേരെ ഭാഗത്താണല്ലോ അപ്പൊ ആളുകൾ കൂടുതല്. ഏ
നിന്റെ അമ്മയെ വന്നിട്ട് ഒരു എടുപ്പെടുക്കും, എന്നിട്ട് വിചാരിക്കും നല്ലത് ഇടാൻ.
ഏ ശേ. അപ്പൊ ഗൈസ് ഇനി അമ്മ വന്നിട്ട് അമ്മേരെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമ്മ വരുമ്പോ ഇനി അടുത്തത്. ഓക്കെ ഗൈസ്, അമ്മ വന്ന്, അമ്മ വന്ന്, അമ്മ ദേ എത്തി എത്തി എത്തി. അമ്മ എത്തി. ഇപ്പൊ അമ്മേരെ റിയാക്ഷൻ തരുന്ന നോക്കാം കേട്ടാ. കണ്ട് കണ്ട്
എടാ, ഈ ചെടിക്ക് പോയി വെള്ളം ഒഴിയടാ.
ഒഴിക്കാം ഒഴിക്കാം. മഴയല്ലേ?
ആ മഴ എന്നാ അതിനകത്തിരിക്കുന്നു. മാറി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടമ്മ പറ, ഇത് പറ, ഇത് ഇവിടത്തെ ഇതെങ്ങനെയുണ്ട്?
പോടാ ഇറക്കാ. ഇത് മറ്റേ മീശ എടുത്ത ആളിന്റെ വീട് വന്നിരിക്കുക. അയ്യേ, പോടാ, കൊണ്ട് പോടാ.
ഞാൻ പറഞ്ഞപ്പോ ഇത് വെട്ടണ്ടാന്ന്. വ്ളോഗാണ് ഇന്നത്തെ ഒരു ഫാമിലി വ്ളോഗ്.
ഇല്ല, തല.
സത്യമായിട്ടും
കൊള്ളൂലേ ചേച്ചി?
അയ്യേ, സത്യമായിട്ട് ഇതേ കണ്ടാ ഒരുമാതിരി ഈ മീശ ഉണ്ടായിരുന്ന ആളിൽ മീശ എടുത്ത കണക്കിരിക്കുന്നു.
ആദ്യത്തെ ഇതല്ലേ കൊള്ളാം.
അപ്പ്
ഞാൻ പറഞ്ഞു, പിന്നെ എന്നും പറയണോണ്ട് പിന്നെ പറഞ്ഞ് വെട്ടാൻ പറഞ്ഞു. ഇപ്പൊ അവിടെ നാമധേയമൊന്നും ഇല്ലാതെ കണക്കായല്ലേ?
നിങ്ങളിത് എന്തൊരു കാണിക്കുന്നത്?
ഇപ്പോഴല്ലേ കൊള്ളാം. മിറ്റം എന്തിനു വലുതായിട്ട് നിനക്ക് തൂക്കാൻ കുറച്ച് സൗകര്യം ഉണ്ടായി തന്നതാണ് ഞാൻ.
എങ്ങനെയുണ്ട് അമ്മേടെ അഭിപ്രായം?
നീ കൊണ്ട് പോയേ.
അമ്മയുടെ അഭിപ്രായം പറ. അമ്മ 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 അപ്പൊ പുതിയ വ്ളോഗ് തുടങ്ങി അമ്മ പോയി.
എടാ, മിണ്ടായി. എടാ, എന്റെ കൈ.
സോറി സോറി, അംഗൻവാടിക്കാർക്ക് എന്തോ വാക്സിനൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് പോയി വാക്സിനൊക്കെ എടുത്ത് 2 ദിവസം കൊണ്ട് കൈ അനക്കാൻ വയ്യ. ഓക്കെ അപ്പോൾ അതായത് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. കുറേ ദിവസത്തേക്ക് ഇപ്പുറം ഒരു വ്ളോഗ് ഇങ്ങനെ ഇടുന്നതാണ്.
ഇല്ല.
അപ്പോഴേതായാലും.